നമസ്കാരം. അപൂർവ രോഗം ബാധിച്ച kothamangalam താലൂക്കിലെ പിടവൂർ നിവാസിയായ അറയ്ക്കൽ നിയാസിന്റെ ചികിത്സാ സഹായത്തിനായിട്ട് ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു ഫണ്ട് ശേഖരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പിടവൂർ ബദരിയ ജമാഅത്ത് ഹാളിൽ ചേർന്ന ചികിത്സാ സഹായ ജനകീയ കമ്മിറ്റി യോഗം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ബദരിയ ജമാഅത്ത് പ്രസിഡന്റ് നിസാർ ഇറക്കൽ അധ്യക്ഷത വഹിച്ചു. Varappetty panchayat president P K Chandrasekharan Nair, Pallarimangalam panchayat vice president O E Abbas, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ K K Hussain, K M Syed, M S Benny, മുൻ Pallarimangalam panchayat president P K Moidu തുടങ്ങിയവർ സംസാരിച്ചു. ആന്റണി ജോൺ എം എൽ എ ജനകീയ കമ്മിറ്റി മുഖ്യ രക്ഷാധികാരിയാണ്. Varappetty panchayat president P K Chandrasekharan Nair, Pallarimangalam panchayat president Khadeeja Muhammad, ജില്ലാ പഞ്ചായത്ത് അംഗം Ranikutty George, block panchayat president P M Basheer, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, പല്ലാരിമംഗലം panchayat vice president O E Abbas എന്നിവർ ഉപരക്ഷാധികാരികളാണ്. പിടവൂർ ബദറിയ ജമാഅത്ത് president Nisar Irakkal chairman, K M Kareem, N P Shajahan, Hamza master Mullassery തുടങ്ങിയവർ വൈസ് ചെയർമാൻമാരും അജിംസ് ബ്ലാങ്കര ജനറൽ കൺവീനറും Induchoodan P G, E H Kareem, Ajaz Varappetty എന്നിവർ കൺവീനർമാരുമാണ്. സലീം ചുള്ളിക്കാട്ട് ട്രഷററും P K Moidu, K M Syed, M P Shoukath, C P Shakeer എന്നിവർ കോർഡിനേറ്ററുമായിട്ടുള്ള ജനകീയ കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്.
രക്ഷപ്പെടുത്തിക്കൊണ്ടെന്ന് എന്ന് മനസ്സായി ആഗ്രഹിച്ചാൽ അതിന് യാതൊരു പ്രയാസവുമില്ല. ഞാൻ കൂടുതൽ പറയുന്നില്ല, എം എൽ എ സംസാരിച്ചു കഴിഞ്ഞു. തീർച്ചയായും അതിനൊപ്പം ഒരു കുടുംബത്തോടൊപ്പം നിയാസിനോടൊപ്പം പൂർണ്ണമായി ഉണ്ടാകും. അപ്പോൾ ഇവിടെ കമ്മിറ്റി അനൗൺസ് ചെയ്യും. കമ്മിറ്റി എന്ന് പറഞ്ഞാൽ കമ്മിറ്റിക്കാർ മാത്രമായിട്ട് ഇത് ഇരിക്കുന്നത് മുഴുവൻ കമ്മിറ്റിയാണ്, എല്ലാവരും അതിൻ്റെ ഭാരവാഹിയാണ്. കമ്മിറ്റി അവരല്ലേ എന്ന് ചോദിച്ചാൽ, എം എൽ എ രക്ഷാധികാരിയല്ലേ എന്ന് ചോദിച്ചാൽ, എം എൽ എ ഇവിടെ വന്ന് പിരിവ് നടത്താൻ നമ്മുടെ കൂടെ വരില്ലേ? എം എൽ എ രക്ഷാധികാരി ആയിരിക്കുമ്പോൾ അതിന് പവറുണ്ട്. അതാണ് അതിൻ്റെ നമ്മൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.